എന്താ നല്ല ബിരിയാണിയാണ്. കണ്ടില്ലേ, അടിപൊളി ബിരിയാണിയാണ് കേട്ടോ. ഹലോ ഗൈസ്, നമുക്കിന്നൊരു വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കി നോക്കിയാലോ. അതിനിതാ ഞാനൊരു രണ്ട് കപ്പ് അരി എടുത്തിക്കണ്. രണ്ട് കപ്പ് അരി, ഒരു വലിയ ഉള്ളി, ഒരു മൂന്ന് പച്ചമുളക്, ഒരു രണ്ട് തക്കാളി, കുറച്ച് മല്ലിച്ചപ്പും പുതിനയും. ഇത് നമ്മളെ വീട്ടിലുള്ള മല്ലിച്ചപ്പും പുതിനയാണ് കേട്ടോ. ഒരു ക്യാരറ്റ്, കുറച്ച് ബീൻസ്, സോയ വെള്ളത്തിലിട്ടിട്ട് പുതിർത്തിയിട്ട് കട്ട് ചെയ്ത് വെച്ചതാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും പാകത്തിന് കുത്തി അരച്ച് വെച്ചിക്കണ്. അപ്പോൾ നമുക്ക് ഒരു വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ നമുക്ക് അരി വെള്ളത്തിൽ കുറച്ച് നേരം അരി വെള്ളത്തിലിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒന്ന് പൊതിരട്ടെ, കുറച്ച് നേരം വെള്ളത്തിലിട്ടേക്കാം. നമുക്കിനി അടുപ്പ് കത്തിക്കാം. ഞാൻ കുക്കറിലാണ് കേട്ടോ ഒന്ന് ഉണ്ടാക്കാൻ പോണത്, കുക്കറിലാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അടുപ്പ് കത്തിച്ച് കുക്കർ വെച്ചു. അപ്പോൾ കുക്കർ ചൂടായി വന്നു. നമുക്കതിക്ക് കുറച്ച് രണ്ട് സ്പൂണ് നെയ്യ് ഇട്ട് കൊടുക്കാം കേട്ടോ. രണ്ട് സ്പൂണ് നെയ്യ് ഇട്ട് കൊടുത്തു. അപ്പോൾ നമ്മൾ കുക്കറിൽ നെയ്യ് ഒഴിച്ച് ചൂടായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ട് ഒരു മൂന്നാല് പട്ട, ഏലക്ക, ഗ്രാമ്പ് ഇതിട്ട് കൊടുക്കാം. നമുക്ക് അരിഞ്ഞു വെച്ച ഉള്ളിയും പച്ചമുളകും ഇട്ട് കൊടുക്കാം കേട്ടോ. സവാള നീളത്തിൽ അരിഞ്ഞു വെച്ചതും പച്ചമുളകും ഇട്ട് കൊടുക്കാം. ഉള്ളി ഒന്ന് വഴഞ്ഞ് വരുമ്പോൾ നമുക്കതിക്ക് പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കാം. ഇതൊന്നുണ്ട് വാടി വരട്ടെ. അപ്പോൾ നമ്മൾ ഉള്ളി വാടി വന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ഒരു രണ്ട് സ്പൂണാണ് കേട്ടോ, രണ്ടും പാടെയാണുള്ളത്. രണ്ട് സ്പൂൺ എടുത്താൽ മതി. അപ്പോൾ ഇതൊന്ന് വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചത് ഇട്ട് കൊടുത്ത് ഒന്ന് വാടിക്കണ്. അപ്പോൾ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. രണ്ട് തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. തക്കാളി ഇട്ട് കൊടുത്തു.
ക്യാരറ്റും ബീൻസും ഇട്ട് കൊടുക്കാം. ഇനി സോയ ഇട്ട് കൊടുക്കാം കേട്ടോ. സോയ രണ്ടായിട്ട് കട്ട് ചെയ്ത് വെച്ചതാണ്. സോയ ഇട്ട് കൊടുക്കാം. ഇതിൽ നമുക്ക് പട്ടാണി, പച്ചപ്പട്ടാണി പൊതിർത്തിയതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിലില്ല പച്ചക്കറി വെച്ചിട്ടാണ് ഇന്ന് ബിരിയാണി തയ്യാറാക്കുന്നത്. അപ്പോൾ വീട്ടിൽ പച്ചപ്പട്ടാണി ഇല്ല, അതുകൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല. നിങ്ങൾക്ക് ചേർക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ വീട്ടിലുണ്ടെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. നമുക്ക് കുറച്ച് തവിടെണ്ണയാണ് കേട്ടോ, അത് തവിടെണ്ണയാണ്. തവിടെണ്ണ കുറച്ച് ഒഴിച്ച് കൊടുക്കുക. നമ്മൾ രണ്ട് സ്പൂണല്ലേ നെയ്യ് ഇട്ടിക്കണേ, കുറച്ച് തവിടെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് ഉപ്പ് ഒരു സ്പൂൺ ഒരു സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടി ഒരു അര സ്പൂൺ ഇട്ട് കൊടുക്കാം. മുളകും പൊടി ഒരു സ്പൂൺ ഇട്ട് കൊടുക്കാം. ഇത് മല്ലിപ്പൊടിയാണ്, മല്ലിപ്പൊടി ഒരു സ്പൂൺ ഇട്ട് കൊടുക്കാം കേട്ടോ. കാ സ്പൂണ് പട്ട ഗ്രാമ്പ് പൊടിച്ചത് കറി മസാല ഇട്ട് കൊടുക്കാം. ഒന്ന് നല്ല ഇളക്കി കൊടുക്കാം. നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ചെറിയ കപ്പിന് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒന്നര കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കണത്. രണ്ട് കപ്പാകുമ്പോൾ അധികമാവും. ഇപ്പോൾ ഒരു ഒന്നര കപ്പ് വെള്ളം നമുക്ക് ഒഴിച്ച് കൊടുത്ത് ഇളക്കി കൊടുക്കാം. നമുക്കിതൊന്ന് തിളക്കാൻ വെക്കാം കേട്ടോ. ഇത് തിളച്ച് വന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി മല്ലിച്ചപ്പും പൊതിനയും, നമ്മളെ വീട്ടിലത്തെ മല്ലിച്ചപ്പും പൊതിനയാണ് കേട്ടോ. അപ്പോൾ കുറച്ചിട്ട് കൊടുക്കാം. നമുക്ക് അരിയും കൂടി ഇട്ട് കൊടുക്കാം. അരി ഇട്ട് കൊടുത്തിട്ട് അരി ഇട്ട് കൊടുക്കാം കേട്ടോ. അരി ഇട്ട് കൊടുത്തൊന്ന് ഒന്നിട്ട് തിളക്കുമ്പോൾ നമുക്ക് മൂടി വെച്ചിട്ട് വിസിലിനിടാം. നല്ല ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തുങ്ങാണ്ട് മൂടി വെച്ച് വിസിലിനിടാം.
അരി പൊതിരാൻ വെച്ചതോട്ടാണ് ഒന്നര കപ്പ് വെള്ളമാക്കിയത് കേട്ടോ. ഇല്ലെങ്കിൽ രണ്ട് കപ്പ് വെള്ളം തന്നെ നമുക്ക് വേണം, അര അര ലിറ്ററിൻ്റെ കപ്പായതുകൊണ്ട്. അപ്പോൾ അരി പൊതിരാൻ വെക്കുമ്പോൾ നമുക്ക് കുറച്ച് വെള്ളം കമ്മിയാക്കാം കേട്ടോ. ഉപ്പ് കമ്മിയുള്ള പോലെ ഉണ്ട്. അപ്പോൾ നമുക്കൊരു അര സ്പൂണും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. പാകത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഇതൊന്ന് ഇളക്കിയിട്ട് നമുക്ക് മൂടി വെച്ച് വിസിലിന് ഇടാം. ഇതൊരു വിസിലിന് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു വിസിൽ വന്നാൽ മതി. എന്താ വെച്ചാൽ ബിരിയാണി അരിയാണ്. സാധാ അരി നമ്മൾ റേഷൻ കടയിലത്തെ അരിയൊക്കെ ആണെങ്കിൽ രണ്ട് വിസിലൊക്കെ വരണം. ഇതിന് ഒരേ ഒരു വിസിൽ വന്നാൽ മതി കേട്ടോ. അതാ ഒരു വിസിൽ വന്നു കേട്ടോ. ഇനി നമുക്ക് കുറച്ച് നേരം സിമ്മിൽ വെക്കാം. ഒരു വിസിൽ വന്നു കഴിഞ്ഞാൽ കുറച്ച് നേരം സിമ്മിൽ വെക്കാം. ഒരു അഞ്ച് മിനിറ്റ് സിമ്മിൽ വെക്കണം കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ്. അപ്പോൾ നമുക്കെന്നാൽ തുറന്ന് നോക്കാം കേട്ടോ. കുറച്ച് നേരം സിമ്മിൽ വെച്ചിട്ട് ഞാൻ ഓഫാക്കി ഇട്ടിക്കായിരുന്നു. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. നമ്മളെ വെജിറ്റബിൾ ബിരിയാണി എന്താ നല്ല ബിരിയാണിയാണ്. കണ്ടില്ലേ, അടിപൊളി ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മൾ വീട്ടിലുള്ള പച്ചക്കറി വെച്ചിട്ട് നമുക്ക് ഇതേപോലെ ചെയ്ത് നോക്കിയാൽ മതി. പ്രത്യേക ഒരു പച്ചക്കറി വേണം അല്ലെങ്കിൽ അത് വേണം ഇത് വേണം എന്നൊന്നുമില്ല. നമുക്ക് വീട്ടിൽ എന്താ ഉള്ളത് അത് വെച്ചിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. രാവിലെയൊക്കെ കുട്ടികൾക്ക് സ്കൂളിലേക്കൊക്കെ കൊടുത്തയക്കാനൊക്കെ ഇതേപോലെ ചെയ്താൽ കുട്ടികൾ ഇഷ്ടപ്പെട്ട് കഴിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇതുവരെ ഞാൻ അതൊന്നും പറഞ്ഞിട്ടില്ല. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമാവും വിചാരിക്കണേ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമാവും വിചാരിക്കണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ, ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതേപോലെ അടുത്തൊരു വീഡിയോ വീഡിയോയുമായി വരുന്നവരെ നമസ്കാരം. അസ്സലാമു അലൈക്കും.